എൻ്റെ വീടിൻ്റെ ഫ്രണ്ടിൽ വെളിച്ചില്ല, പക്ഷേ നമ്മളൊരു ബൾബ് ഇട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ കിടന്ന് കത്തില്ല, കാരണം ഫുൾ ടൈം ട്രാവൽ ആയതുകൊണ്ട്. അപ്പോഴാണ് നമ്മളുടെ ബേമൻ സോളാറിൻ്റെ ഷെറഫ് എനിക്ക് ഈ ഐഡിയ കാണിച്ചു തന്നത്. ഇത് പലരും കണ്ടിട്ടുണ്ടാകും, പക്ഷെ എനിക്ക് ഭയങ്കര കൗതുകമാണ്. സംഗതി എന്താണെന്ന് കാണിച്ചു തരാം. Solar battery charging, zero charge, easy installation without wires, the green and energy saving, high quality batteries, long service life, large capacity A B S body, prevent bask in rain. ഇതെല്ലാം സഹായിക്കുന്ന സോളാർ ലൈറ്റുകളാണ്, എക്സ്റ്റീരിയർ ലൈറ്റുകളാണ്. ആ കാണാൻ തന്നെ ഒരു ഭംഗിയുണ്ട് അല്ലേ? ഇതാണ് സാധനം. ഈ റിമോട്ട് വെച്ചിട്ടാണ് ഇതിൻ്റെ പരിപാടികൾ. ഇത് ഫിക്സ് ചെയ്യാണ്, അവർക്ക് ഫിക്സ് ചെയ്യാൻ കൊടുത്തേക്കാണ്. ബാക്കി ഞാൻ കാണിച്ചത് എങ്ങനെയാണല്ലോ. അതിനു മുമ്പ് നമ്മൾക്ക് ബേമൻ സോളാറിൻ്റെ ഒരു വർക്ക് സൈറ്റിൽ പോവാം. അവരുടെ ഒരു സോളാറിൻ്റെ വർക്ക് കിടക്കുന്നുണ്ട് ചാവക്കാടിൻ്റെ അടുത്ത് പാലപ്പെട്ടി. നാലായിരം സ്ക്വയർ ഫീറ്റ് ഉള്ള ഒരു വീട്ടിൽ ആറായിരത്തി അഞ്ഞൂറ് രൂപ മുതൽ ഏഴായിരം രൂപ വരെ കറണ്ട് ബില്ല് വരുമായിരുന്നു അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും.
ആ കറണ്ട് ബില്ല് ഒഴിവാക്കി കൊടുക്കുന്നു പറഞ്ഞിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ് ഇവരൊക്കെ നിൽക്കുന്നത്. പേര്
ലിബിനാണ്. ഷഫീഖ്.
ചിരി ആ ആണല്ലോ, ഇത് ഇഷാം.
ഇഷാമ.
Then അവരുടെ ടീം. ഓക്കെ, ഇവര് ഈ കറണ്ട് ബില്ല് ഒഴിവാക്കിയിട്ട് എത്ര രൂപയാക്കി കൊടുക്കും നിങ്ങൾ?
നാനൂറ് രൂപയുടെ താഴെ.
ആറായിരത്തി അഞ്ഞൂറാണ് ഇരുപതിലൊന്നായിട്ട് കുറക്കാൻ പോകുന്നത് നിങ്ങൾ. ഏഹ് അതെങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. ഇനി അറിഞ്ഞുകൂടാന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഈ വീഡിയോ കാണാം. ഓക്കെ, അപ്പോ ഇതിന്റെ മുകളിലാണ് നമ്മളിത് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്.
അതെ അതെ.
ടീം എത്ര പേരാ? ആറാള്.
ഈ ടീം ആറ് പേര്, ഇതേപോലെ രണ്ട് ടീം വേറെ ഉണ്ട്.
ആ, വേറെ ടീമുണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഇൻസ്റ്റലേഷൻ കാണാം കേട്ടോ. അപ്പൊ ലിബിൻ പറഞ്ഞതുപോലെ അവിടെ വെച്ചിട്ടുണ്ടാകുന്ന കറണ്ട്, ഡി സി കറണ്ടിനെ എ സി ആക്കി മാറ്റാനാണ് നമ്മൾ ഇത് ഉപയോഗിക്കുന്നത്.
അതെ അതെ അതെ
അപ്പൊ ഈ ഒരു ഇൻവെർട്ടർ വെച്ചിട്ടാണ് നമ്മൾ ഇതിലോട്ട് കണക്ട് ചെയ്യുന്നത് നേരെ.
അതെ അതെ എ സിയിലേക്ക് നമ്മൾ കപ്പിൾ ചെയ്യുന്നുണ്ട്.
എന്നുവെച്ചാൽ നമ്മൾ ഉണ്ടാക്കുന്ന ഈ കറണ്ട് നേരെ കെ എസ് ഇ ബിയുടെ ഇതിലൂടെ തന്നെ കടന്നു പോവുള്ളൂ കേട്ടോ, അല്ലാണ്ട് വേറൊരു വഴിയും ഇല്ല. ഇപ്പൊ നമ്മളിപ്പോ കൊടുത്തിട്ടുള്ള ഓൺ ഗ്രിഡ് ആണ്.
ഇല്ല ഇല്ല ഇല്ല.
നിങ്ങൾക്കിത് വേണമെങ്കിൽ ഓഫ് ഗ്രിഡും ചെയ്യാം. എന്ന് വെച്ചാൽ കെ എസ് ഇ ബിയുമായിട്ട് യാതൊരു ബന്ധമില്ല, സോളാർ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള സോളാർ ഉണ്ടാക്കാം. പക്ഷെ എപ്പോഴും നല്ലത് ഓൺ ഗ്രിഡ് ആണ് അല്ലേ?
ഇൻവെസ്റ്റ്മെന്റ് കുറവ് ഓൺ ഗ്രിഡിനാണ് ഒന്ന്.
ആഹാ
പിന്നെ ഒരു ഹ്യൂജ് എമൗണ്ട് കറണ്ട് ബില്ല് നമുക്ക് മെയിൻ്റനൻസ് കുറവോട് കൂടിയിട്ട് കട്ട് ചെയ്യാൻ പറ്റും.
ഉം.
ഓഫ് ആക്കിയിടാറ്.
എന്നുവെച്ചാ ഇപ്പൊ നമ്മൾക്ക് കൺസംഷൻ കൂടുതലാണ്. ആ കൺസംഷൻ കുറക്കണമെന്നുണ്ടെങ്കിൽ ഓൺ ഗ്രിഡ് ആണ് നല്ലത് നമ്മളല്ലേ?
അതെ അതെ, ഓൺ ഗ്രിഡിലേക്ക് പോകണം. അതെ അതെ.
ഈ വീടുള്ളത് ചാവക്കാടിനടുത്ത് പാലപ്പെട്ടി, റാഷിദിന്റെ വീടാണ്. കാണിച്ചു തരാം. ആഹാ, നല്ല സ്റ്റെയർകേസ്.
ഇതെല്ലാവരും
ഒരു വീഡിയോ എടുക്കാനുള്ള ബുദ്ധിമുട്ടും പാടുപണി കാണുന്നത് ഇങ്ങനെ കേറി ഇരുന്നിട്ട് നിങ്ങൾക്ക് പിന്നെ ശീലായി.
അതെ
ക്യാമറാമാനി വരൂ. അപ്പൊ ഇതാണ് നമ്മള് ഫൈനൽ ചെയ്തു.
അതെ.
ഏഹ് ഇവിടെ വെച്ചിട്ടുള്ള പാനലിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയല്ലേ ബിൻ?
പാനലിന്റെ പ്രത്യേകത വെച്ചാൽ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന പാനലുകളാണിത്. എല്ലാ പാനലുകൾക്കും ഒറിജിനൽ ഉണ്ട്. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ടെക്നോളജി ഉപയോഗിക്കുന്നതാണ്.
നമുക്കൊരു ഏഴായിരം എട്ടായിരം റുപ്യ ബില്ല് വരുന്നുണ്ട്.
വരുന്നുണ്ട്.
ആ, നാല് ബെഡ്റൂം.
എത്ര റൂമുണ്ട് ഇവിടെ? അപ്പൊ നാല് ബെഡ്റൂമിൽ നാല് എ സി ഉണ്ടാവും.
ഇല്ല, രണ്ട് എ സി ഉള്ളൂ.
ഓക്കെ. നിങ്ങൾ ഫാമിലിയിൽ ആരൊക്കെ ഉണ്ട്? എത്ര പേരുണ്ട്?
അഞ്ച് പേര്, മൂന്ന് മൂന്ന് മക്കളും.
മൂന്ന് കുട്ടികളും ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലേ?
അതെ അതെ, യെസ്.
റാഷിദ് ഇവിടെ നാട്ടിലാണോ അതോ?
ഞാൻ ദുബായിലാണ്.
ഇത് വെച്ചപ്പോൾ ഏറ്റവും പുതിയ പാനൽ, കാരണം കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടതിന്റെ സ്ട്രക്ചർ ഇങ്ങനെ ആയിരുന്നില്ല, ആ സ്ട്രക്ചർ വേറെ ആയിരുന്നു.
അതെ അല്ലേ?
ഇപ്പോൾ പുതിയ അപ്ഡേറ്റഡ് ടെക്നോളജിയാണ്.
ഓക്കെ ഓക്കെ. അതെ, ഇതിനേക്കാൾ അപ്ഡേഷൻ വരുന്നതിൻ്റെ ഒന്നാമത്തെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഏരിയ കുറയ്ക്കുക എന്നാണ്. ആ ഒരു
എന്ന് വെച്ചാൽ എഫിഷ്യൻസി കുറച്ചുകൂടി കൂടി, പക്ഷേ പഴയതും വളരെ എഫിഷ്യൻ്റ് ആയിട്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്.
അതെ,
അത് ഔട്ട്ഡേറ്റഡ് ആവുന്നൊന്നുമില്ല.
ഒന്നും ഔട്ട്ഡേറ്റഡ് ആവുന്നില്ല. ഈ ഏരിയ തന്നെയാണ് ഏറ്റവും വലിയ പ്രശ്നം.
അപ്പോൾ കാലങ്ങൾ കഴിയുന്തോറും ഇത് ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഒരു അഞ്ച് കിലോ വാട്ടിന്റെ സാധനം ഒരൊറ്റ പാനലിലൊക്കെ ഒതുക്കാൻ പറ്റും നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ അല്ലേ?
പ്രതീക്ഷിക്കാം.
പ്രതീക്ഷിക്കാം അല്ലേ? റാഷിദ് ഇവരെ വിളിക്കാനുള്ള കാരണം
അനിയൻ്റെ വീട്ടിലും തറവാട്ടിലൊക്കെ ഇവരെന്നെ ചെയ്തിട്ടുള്ളത്.
വേറെ കുഴപ്പങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, നല്ല അഭിപ്രായമാണ് അവരൊക്കെ പറയണത്.
അപ്പോൾ ഇതിന്റെ ഫ്രെയിം വർക്കൊക്കെ വെച്ചിട്ടുള്ള ടാറ്റയുടെ
അതെ, ടാറ്റയുടെ സ്ട്രക്ചറിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. വൺ പോയിന്റ് സിക്സ് തിക്നെസ് ഉള്ള പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇത് നിങ്ങൾ എത്ര കൊല്ലത്തെ ഗ്യാരണ്ടിയാണ് കൊടുക്കുന്നത്?
ഇതിന് നമ്മൾ ഇരുപത്തഞ്ച് വർഷമാണ് നമ്മൾ പാനൽ വാറണ്ടി വരുന്നത്. അഞ്ച് വർഷം ഫ്രീ മെയിൻ്റനൻസ് ഉണ്ട്.
എന്ത് ടെക്നിക്കൽ ഇഷ്യൂ വന്നാൽ അഞ്ച് വർഷത്തേക്ക് free of cost.
അതെ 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 അതെ.
Technical issue എന്ന് പറയുമ്പോൾ എന്താ ഇഷ്യൂ വരിക?
ഇത് ചിലപ്പം വയർ ബേണിങ് വരാം, പാനലിലൊക്കെ ചിലപ്പോൾ കണക്ടറുകൾ ലൂസാവാം, അതേപോലെ കണക്ടർ കത്തി പോകുന്ന ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് വളരെ അതെ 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 അതെ.
അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് അല്ലേ? ഇതിന് എത്ര വർഷത്തെ വാറണ്ടി ഉണ്ട്?
ഇത് ടാറ്റ തരുന്നത് പതിനഞ്ച് വർഷമാണ്.
ഇതെടുത്ത് മാറ്റാൻ പറ്റുന്ന ടൈപ്പാണ്.
ആ അതെ അതെ.
ആ ഇതിവിടെ ഇങ്ങനെ ക്ലാമ്പ് ചെയ്ത് വെച്ചേക്കാണ് അല്ലേ?
ക്ലാമ്പ് ചെയ്ത് നമുക്ക് എപ്പോൾ വേണമെങ്കിലും റിമൂവ് ചെയ്യാം. പിന്നെ ക്ലാമ്പ് അലുമിനിയാണ്, തുരുമ്പെടുക്കത്തില്ല.
ഓക്കെ ഓക്കെ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോൾ എല്ലാവർക്കും അറിയാൻ പറ്റുന്നതായിരിക്കാം, അല്ലെങ്കിൽ അറിയാൻ ആഗ്രഹമുള്ള കാര്യമായിരിക്കാം. ഈ സോളാർ എനർജിനെ ഞങ്ങൾ നമ്മളെങ്ങനെ ഇലക്ട്രിസിറ്റി ആയിട്ട് മാറ്റുന്നത്?
വർക്കിംഗ് എന്ന് വെച്ചാൽ ഇതിലേക്ക് ചൂടും വെളിച്ചവും വീണ് കഴിഞ്ഞാൽ മാത്രം ഇതിൻ്റെ അകത്ത് ഡി സി വോൾട്ടേജ് രൂപപ്പെടുള്ളൂ.
ഇത് ഫോട്ടോ വോൾട്ടൈക് പ്ലേറ്റുകളാണ് അല്ലേ?
ആ അതെ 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 അതെ. അതാ പി വി സെൽസ് എന്നാണ് പറയുക.
എന്ന് വെച്ചാൽ ചെടികൾ ഫോട്ടോസിന്തസിസ് ചെയ്യുന്നത് പോലെ, എന്നിട്ട് ആഹാരം ഉണ്ടാക്കുന്നത് പോലെ ഈ ഫോട്ടോ വോൾട്ടൈക് സെല്ലുകൾ ഉണ്ടാക്കുന്ന ആഹാരമാണ് നമ്മളുടെ ഇലക്ട്രിസിറ്റി അല്ലേ?
അതെ അതെ. എ സി വൈദ്യുതിയായിട്ട് മാറും. അതെ,
ഇനി ഇതിന്റെ ഇലക്ട്രിസിറ്റി മീറ്ററിലോട്ട് കണക്ട് ചെയ്യുന്നത് എവിടെയാ?
അടിയിലാണ് അടിയിലാണ് അടി ഇത് അതെ, ഇത് ഇടിമിന്നലിന്റെ കേബിളാണ്, ഡൗൺ കണ്ടക്ടർ എന്ന് പറയും.
ഓ, ഈ പൈപ്പ്. ആ
ബാക്കി പൈപ്പിന്റെ ഉള്ളിൽ കൂടിയാണുള്ളത്. വയറുകളാണ് ഇതിന്റെ കണക്ടറുകൾ, പാനൽ തമ്മിൽ യോജിപ്പിക്കുന്ന കണക്ടറുകളാണ്.
ആ
ഇതിൽ സോൾഡറിങ് പരിപാടി ഇല്ല, യോജിപ്പിക്കണ പരിപാടി, ഇൻസുലേഷൻ ടേപ്പ് ചുറ്റല്, അങ്ങനത്തെ പരിപാടികളൊന്നും ഡി സി സൈഡ് ഉണ്ടാവില്ല. ഈ സോളാർ സിസ്റ്റത്തിലേ ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്.
ഇതിപ്പോ അനിയന്മാരെ വീടാണോ?
അതെ അതെ. ഇത് അനിയൻ്റെ വീട്, ഇത് തറവാട്, ഇത് അനിയൻ്റെ വീട്
ആഹാ, അവിടെ രണ്ടിടത്തുമാണ് നമ്മൾ മുമ്പ് വെച്ചിട്ടുള്ളത് അല്ലേ?
മുമ്പ് വെച്ചിട്ടുള്ളത്.
ഓക്കെ. ഇതാണ് കേട്ടോ വീടിന്റെ ഉടമസ്ഥൻ. നിങ്ങളെ ഭയങ്കര, ഞാൻ അവിടെ വെച്ച് കണ്ടപ്പോ ഭയങ്കര പരിചയമുള്ള പോലെ ഉണ്ടായിരുന്നു. നമ്മളെവിടെയാ പരിചയം?
നമ്മളും മേ ബി നിങ്ങളെ ബ്ലോഗ് കണ്ടിട്ട് തന്നെ ആയിരിക്കാം കൂടുതൽ നല്ല അടുപ്പുണ്ട്.
Anyway, പേര് ഇർഷാദ്.
ഇർഷാദ്.
ഇത് ഡിസൈൻ ചെയ്ത ഇർഷാദാണോ? ഡിസൈൻ അല്ലേ?
നമ്മൾ തന്നെയാണ് അതിൻ്റെ മെയിൻ പരിപാടി. പിന്നെ ഒരു ആർക്കിടെക്റ്റിൻ്റെ ഹെൽപ്പ് കൂടി ഉണ്ട്.
ആ, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, കാരണം എല്ലാം കൂടി നല്ലൊരു പ്രൊപ്പോഷൻ വന്നു. അപ്പോൾ എവിടെയാണ് വെച്ചിട്ടുള്ളത്?
നല്ല മുകളിൽ മുകളിൽ വെച്ചിട്ടുണ്ട്.
മുകളിലുണ്ടല്ലേ? പേയ്മെന്റിനെ സെലക്ട് ചെയ്യാൻ കാരണം എന്താ?
നമ്മുടെ സർവീസ് ഒക്കെ നല്ല സർവീസാണ്.
അല്ല, നിങ്ങൾ എങ്ങനെ അറിഞ്ഞു അപ്പോ?
ഞാൻ ഇവരെ ശരിക്കും ഓൺലൈൻ ത്രൂവിൽ തന്നെയാണ് കാണുന്നത്.
ഓക്കെ.
ഞങ്ങൾ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് ഒരു ആഡ് കണ്ടിട്ട് നമ്മൾ വിളിച്ചതാണ്. അവർ വിളിച്ചാൽ അറ്റൻഡ് ചെയ്യുന്നുണ്ട് ഫോൺ, അതന്നെ വലിയ കാര്യമാണ്.
അപ്പൊ ഇർഷാദ് ആദ്യം വെച്ചു, അതിനുശേഷം തറവാട്ടിൽ വെച്ചു, ഇപ്പൊ മൂന്നാമത്തെ ആള്.
തറവാട്ടിൽ വെച്ചു.
അതെ,
ഇപ്പൊ ആ, റാഷിദ് ഏ, കുറച്ച് കമ്മീഷൻ ഉണ്ടാക്കേണ്ട പരിപാടി എന്ന് പറയുന്നത് എന്താണ് സംഗതി?
അത് ഞാൻ അളിയൻ്റെ അവിടെ വെക്കണം.
അളിയന്റെ അവിടെ. അപ്പൊ നിങ്ങൾ എത്ര എത്ര ഫാമിലീസ് ഈ കോമ്പൗണ്ടില്?
ഞങ്ങൾ പതിനൊന്ന് പേരുണ്ട്.
പതിനൊന്ന്
പതിനൊന്ന് സോളാറ്.
പതിനൊന്ന് സോളാർ.
സോളാർ വരും, എല്ലാവർക്കും വരും, വരാൻ ചാൻസ് ഉണ്ട്.
ഇനി വേറെ ബിൽഡിങ് എറണാകുളത്ത് പറഞ്ഞിട്ടുണ്ട്.
എറണാകുളത്ത് നമ്മളൊരു ബിൽഡിങ്ങിന്റെ വർക്ക് നമ്മൾക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ഓ പിന്നെന്താ ഷോ വായോ.
ആ ഓക്കെ. വീട് ജസ്റ്റ് കാണിക്കാമോ നമുക്കൊന്ന്? ആ ആ അടിപൊളി. ഇന്റർ കോണ്ടിനെന്റൽ ഹോട്ടലിൽ പോയ പോലെ. ഓക്കെ, മുകളിലല്ലേ?
അതെ അതെ.
മുകളിലാണ്.
മുകളിലേക്ക് ഇങ്ങനെയാണോ?
ആ
ആ, ഇവിടെ ഒരു ചെറിയ ഫംഗ്ഷൻ ഒക്കെ നടത്താനുള്ള സ്പേസ് ഉണ്ടല്ലോ. ഇർഷാദ് പൊതുവെ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ആളാണോ? എല്ലാം വളരെ കറക്റ്റ് ആയിട്ട് പോകുന്ന ആളാണ്?
കുറെയൊക്കെ കുറെയൊക്കെ വേണ്ടല്ലോ.
ഏ? ഞാൻ ഇതിനെ കാണുമ്പോഴേ നടക്കാനും ആക്സസിനും എല്ലാത്തിനും കൃത്യമായിട്ടെല്ലാം എടുക്കുന്നു.
ഇതിന്റെ ഹൈലൈറ്റ് മിക്കവാറും
ഇതിന്റെ മുകളിലാണ് അല്ലേ?
അതിന് മുകളിൽ അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ധൈര്യം നടക്കാം, ഫുള്ളായിട്ട് നടക്കാം.
ഇതിങ്ങനെ വ- ഓ, ഇവിടെ ഒരു ബ്രിഡ്ജൊക്കെ വെച്ചിട്ടുണ്ട് അല്ലേ?
കേറിക്കോ, ധൈര്യം കേറിക്കോ, കേറിക്കോളൂ.
ഓക്കെ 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 ഞാനിവരെ കുറെ വീഡിയോ ആയി ചെയ്യണത്.
ആ ശരി. ഓഹോ ഹോ.
അപ്പൊ എല്ലായിടത്തും പോകുമ്പോഴും ഇതുപോലൊന്നും ആരും ചെയ്യൂല, ഇങ്ങനെ പാത്ത് ഒക്കെ ഇട്ടിട്ട് കറക്റ്റ്.
അത് നമുക്കത് നമുക്കത് വാഷ് ചെയ്യാനൊക്കെ നമുക്കത് ഒരു
ആ സുഖാണ്. എന്താ പറയാനുള്ളത്?
പ്രത്യേകിച്ചൊന്നുമില്ല പറയാൻ.
പ്രത്യേകിച്ചൊന്നുമില്ല, ഇനി വെച്ച് നോക്കിയിട്ട്.
അദ്ദേഹം അദ്ദേഹം ഇനി പറയാൻ കിടക്കണേ ഉള്ളൂ.
അതെ അതെ അതെ, വെച്ച് നോക്കിയിട്ട്
ആ അല്ല, മൂപ്പരെ കാണുമ്പോ എനിക്ക് തോന്നിയതേ, ഏ, ഓ പൈസ ചെലവാക്കി ഇനി ആ രണ്ട് മാസം മുതൽ ഇതില്ലല്ലോ, ഇലക്ട്രിസിറ്റി ബില്ലല്ലോ എന്നുള്ളൊരു ആശ്വാസം
അവർ വെച്ച് അവർ പെറു
അതെ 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 അതെ.
അല്ലേ? സോളാറായതുകൊണ്ട് കറണ്ടുമായിട്ടൊരു കണക്ഷൻ ഒന്നുമില്ല അല്ലേ? ഏഹ് ജസ്റ്റ് ഇങ്ങനെ രണ്ട് ഒന്നേകാലിഞ്ചിന്റെ പൈപ്പാണ്. ഈ രണ്ട് പൈപ്പ് നമ്മൾക്ക് എവിടെയാണോ വെളിച്ചം വേണ്ടത്, ഇതിങ്ങനെ കുറച്ച് ഓയിസ്റ്റ് ചെയ്തല്ലേ നമ്മൾ വെക്കുക. അങ്ങനെ വള ഇതിങ്ങൾ വളച്ചതാണ് അല്ലേ? വളച്ച് കൊണ്ടുവരിക. എന്നിട്ട് നമ്മൾ എവിടെയാണോ വെച്ചാൽ വെക്കുക. എനിക്ക് വെക്കേണ്ടത് ഒന്നിങ്ങോട്ട് വരണം, ഏഹ് അപ്പോഴല്ലേ ഇങ്ങോട്ട് വെളിച്ചം വരുള്ളൂ അല്ലേ? രണ്ടാമത്തത് എനിക്കിവിടെ ഇവിടെ വെക്കാം, അകത്ത് വെക്കാം, ഇവിടെ ഇങ്ങനെ ഇതാക്കിയിട്ട്.
ഇപ്പോൾ പൈപ്പൊക്കെ വളച്ചിട്ട് എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി രാത്രിയാണ് ഇതിൻ്റെ സംഗതി ലൈറ്റ് വരുന്നത്. ഇത് പല രീതിയിൽ സെറ്റ് ചെയ്യാം. നമ്മൾക്ക് എപ്പോഴും ഓൺ ചെയ്തിടാം. രണ്ട് മണിക്കൂർ, നാല് മണിക്കൂർ, ആറ് മണിക്കൂർ. പിന്നെ സാധാരണഗതിയിൽ ഒരു തേർട്ടി പെർസെൻറ്റിലൊക്കെയാണ് കത്തുക. അത് നമുക്ക് സെറ്റ് ചെയ്യാം. എന്നിട്ട് മോഷനൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഹൺഡ്രഡ് പെർസെൻ്റായി മാറും. യാതൊരു കണക്ഷനും ഇല്ല വീടുമായിട്ട്. ഓട്ടോമാറ്റിക്കലായിട്ട് വെളിച്ചം വരുമ്പോൾ ഓഫാവും, വെളിച്ചമില്ലാതാവുമ്പോൾ അതിനനുസരിച്ച് ഇത് ഓണായി വരും. വളരെ ഈസിയാണ്. അപ്പോൾ ഈ രണ്ട് പ്രൊഡക്റ്റും നിങ്ങൾക്ക് ആവശ്യമുള്ളവർക്ക് വിളിക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ ഞാനൊരു സർവീസ് കാണിക്കുന്നതാണ്. സ്വന്തം പൈസ ചിലവാക്കുമ്പോൾ നിങ്ങൾ അതിൻ്റെ കാര്യങ്ങളെല്ലാം ശരിക്കും അറിഞ്ഞതിന് ശേഷം ചിലവാക്കുക. അവർ വിളിക്കുക, അവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളറിയുക, കോൺട്രാക്റ്റ് കാര്യങ്ങൾ സോളാറൊക്കെ വെക്കുമ്പോൾ എല്ലാം കൃത്യമായി നോക്കിയിട്ട് ചെയ്യുക. സോ അടുത്ത പ്രൊഡക്റ്റുമായിട്ട് വീണ്ടും കാണാം.